നമസ്കാരം. കഴിഞ്ഞ ദിവസം കുറച്ച് യൂട്യൂബ് ചാനലുകൾ, കുറെ ചാനലുകൾ കണ്ട് സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം പാല ബിഷപ്പ് ഹൗസിന്റെ പരിധിയിലുള്ള അവരുടെ അധീനതയിലുള്ള സ്ഥലത്ത് ശിവലിംഗം കണ്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്ത. അത് ആ പരിശോധന മറ്റു കാര്യങ്ങളുമെല്ലാം bishop house തടഞ്ഞുവെന്നും പിന്നെ അത് ഇതെന്ന് പറഞ്ഞിട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, ഒരു കാര്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. സത്യത്തിൽ ബോധവും പൊക്കണവുമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്. പാലാ ബിഷപ്പ് അതിന്റെ അധീനതയിലുള്ള വർഷങ്ങളായി പതിറ്റാണ്ടുകളായി അവരുടെ അധീനതയിലുള്ള സ്ഥലമാണ് എന്ന് ക്ഷേത്ര കമ്മിറ്റി മനസ്സിലാക്കിയതും, അതുപോലെ തന്നെ ഓരോ ക്ഷേത്രത്തിനും അതിന്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ആ വിശ്വാസ സമൂഹം വില കൽപ്പിക്കുന്നുണ്ടെന്ന് ബിഷപ്പ് bishop house മനസ്സിലാക്കിയത്. ഇവർ രണ്ടുപേരും ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഒരു മേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്നു കൊണ്ട് അവർക്ക് സംസാരിക്കാനും അത് നേരത്തെ പറഞ്ഞതുപോലുള്ള വർഗീയ വിദ്വേഷ വികാരികളുടെ കയ്യിലേക്ക് പോകാതെ അത് സൂക്ഷിക്കാനും കഴിഞ്ഞു. ഏതായാലും അവർ രണ്ടുപേരും കൂടി അത് ഉചിതമായ കാര്യം എടുത്തോളും. ദേവപ്രശ്നത്തിൽ ഇനി അത് ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഒരുപക്ഷെ മുമ്പ് ഒഴിവാക്കിയതാകാം, ഒരു അവിടുത്തെ ആ പ്രതിഷ്ഠയും മറ്റു കാര്യങ്ങളെല്ലാം മറ്റ് ഭാഗങ്ങളിലേക്ക് ആവാഹിച്ചു കൊണ്ടുപോയതുമാകാം, അങ്ങനെയൊക്കെ ആകാമല്ലോ. അവരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ചിട്ടാണ്, അതിൽ ശാസ്ത്രീയത ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലാണ് തെളിയുന്നെന്നുണ്ടെങ്കിൽ അതങ്ങനെ അവസാനിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ആ ബിഷപ്പ് ഹൗസിന് മറ്റുള്ളവർക്ക് ഒരു അവരുടെ രീതിയിൽ വിശ്വസിക്കുന്നതിന് തടസ്സമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിനതായ തീരുമാനമെടുക്കും. അപ്പൊ ഏതായാലും ആ തീരുമാനമെടുക്കാൻ അവർ രണ്ടുപേരും, അതായത് ഈ അമ്പല കമ്മിറ്റിയും ബിഷപ്പ് ഹൗസും രണ്ടുപേരും യോഗ്യരാണ്. അവർ ഉചിതമായ രീതിയിൽ അത് ഇടപെട്ടു എന്നത് ഒരു വലിയൊരു ആശ്വാസമാണ്. ഇതിന്റെ പേരിൽ കലക്കി മീൻ പിടിക്കാൻ നിന്ന കുറെ ആൾക്കാരുടെ എന്താ പറയാ ഒരു പ്രതീക്ഷയാണ് പറ്റിപ്പോയത്.
Different angles. Don't forget to subscribe and support this channel.